നമസ്കാരം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ വെറും ഏഴ് ദശാംശം രണ്ട് മില്യൺ ഡോളറിന് റഷ്യൻ ചക്രവർത്തിമാർ അമേരിക്കയ്ക്ക് വിറ്റ ഒരു ദേശമാണ് Alaska. കാനഡയോട് ചേർന്ന് കിടക്കുന്ന Russia യുടെ ഭാഗമായ പ്രദേശമാണിത്. കേവലം ഏഴ് ദശാംശം രണ്ട് മില്യൺ അമേരിക്കൻ ഡോളർ വാങ്ങി ഈ പ്രദേശം അമേരിക്കയ്ക്ക് വിറ്റു. അമേരിക്കയിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സംസ്ഥാനമായി അത് മുമ്പോട്ട് പോവുകയാണ്. Alaska യുടെ തലസ്ഥാനമായ അങ്കറേജിൽ വെച്ചായിരുന്നു ഇന്നലെ ചരിത്രപ്രധാനമായ ട്രംപ് പുടിൻ കൂടിക്കാഴ്ച നടന്നത്. ട്രംപ് നേരത്തെ തന്നെ വാഷിംഗ്ടണിൽ നിന്നും എയർഫോഴ്സ് വൺ വിമാനത്തിൽ അങ്കറേജിൽ എത്തുന്നു. എന്നിട്ട് ചുവന്ന പരവതാനി വിരിച്ച് പുടിനെ കാത്തു നിൽക്കുകയാണ്. പുടിൻ മന്ദഹാസത്തോടെ എത്തി ട്രംപിൻ ഷെയ്ഖ് ഹാൻഡ് കൊടുത്ത് ഇരുവരും ചുവന്ന പരവതാനിയിലൂടെ നടക്കുകയാണ്. അപ്പോഴേക്കും ആകാശത്ത് ഒരു ഇരമ്പം കേട്ടു. അമേരിക്കയുടെ അഞ്ച് യുദ്ധവിമാനങ്ങൾ, ഒരു ബി ടു വിമാനവും നാല് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളുമാണ് അകമ്പടി സേവിക്കുന്നതിന് വേണ്ടി ആകാശത്ത് മൂളിപ്പാഞ്ഞത്. വാസ്തവത്തിൽ ട്രംപ് പുടിനെ ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണ് എന്ന് ചില വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത് യുദ്ധവിമാനങ്ങളുടെ ഇരമ്പൽ കേട്ട് പുടിൻ ഞെട്ടിവിറച്ച് നിന്ന് ആകാശത്തേക്ക് നോക്കിയെന്നാണ്. എന്നാൽ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ പുടിനും ട്രംപും ഇത് നോക്കുന്നതും കൈയടിക്കുന്നതും കാണാം. പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് പുടിൻ എക്കാലത്തും ഒരു ഏകാധിപതിയാണ്. പുടിനെ കുറിച്ച് അവർ ഇത്തരം വിശേഷണങ്ങൾ പണ്ടേ നടത്താറുണ്ട്. പുടിൻ ഗുരുതരമായ രോഗം ബാധിച്ച് ജീവിക്കുന്ന ആളാണെന്നും എണീറ്റ് നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് ബോഡി ഡബിളിന്, അതായത് പുടിനെ പോലെ തന്നെ ഒരാളെയാണ് ഇപ്പോൾ പ്രസിഡന്റ് കസേരയിൽ ഇരുത്തുന്നത് എന്നുമൊക്കെയുള്ള വാർത്തകൾ ഇതിനു മുൻപ് പാശ്ചാത്യ മാധ്യമങ്ങൾ ധാരാളം കൊടുത്തിട്ടുണ്ട്. അവർക്കിടയിലേക്കാണ് നെഞ്ചുവിരിച്ച് കൂസലില്ലാതെ നടന്ന് പുടിൻ വന്നതും ട്രംപ് സഹോദരനെ പോലെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ച് കൊണ്ടുപോയതും. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള സംഭാഷണം ചരിത്രപരം എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. ഇന്നലെ നടന്ന ചർച്ചയിൽ അടിമുടി ട്രംപിനേക്കാൾ മുൻതൂക്കം എടുത്തതും കാണിച്ചതും പുടിൻ തന്നെയായിരുന്നു. പുടിനെ അപഹസിച്ചിരുന്ന പാശ്ചാത്യ മാധ്യമ പ്രവർത്തകർ പത്രസമ്മേളനത്തിനിടയിൽ ചോദ്യശരങ്ങൾ കൊണ്ട് മൂടാൻ ശ്രമിച്ചു. നിരപരാധികളെ നിങ്ങൾ എന്തിനു കൊന്നു തള്ളുന്നു എന്നൊക്കെ എന്ന് അവർ വിളിച്ചു ചോദിച്ചുകൊണ്ടിരുന്നു. പുടിനാവട്ടെ പറയേണ്ടതിന് മാത്രം മറുപടി പറഞ്ഞു. എന്നിട്ടും ട്രംപിനെ പോലൊരു വായാടിയേക്കാൾ കൂടുതൽ നേരം മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞതും സംസാരിച്ചതും പുടിൻ തന്നെയായിരുന്നു. രണ്ടര മൂന്ന് മണിക്കൂറായിരുന്നു ഇന്നലെ ഇരുവരും അടച്ചിട്ട മുറിയിൽ ചർച്ച നടത്തിയത്. അതിനുശേഷം പുറത്തേക്ക് വന്ന് സംയുക്ത പത്രസമ്മേളനം നടത്തിയപ്പോൾ ആദ്യം സംസാരിച്ചു തുടങ്ങിയത് പുടിനായിരുന്നു. ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയതും പുടിനായിരുന്നു.
ട്രംപ് സംസാരിച്ചതിന്റെ ഇരട്ടിയാണ് പുടിൻ സംസാരിച്ചത്. സാധാരണഗതിക്ക് എവിടെ ചെന്നാലും ട്രംപ് ഹൈജാക്ക് ചെയ്യുന്ന രീതിയുണ്ട്. ഇവിടെ ട്രംപിനെ ഹൈജാക്ക് ചെയ്തത് പുടിനായിരുന്നു. ട്രംപിന്റെ വിടുവായിത്തം പലപ്പോഴും ലോകത്ത് പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതു തരത്തിലുള്ള ചർച്ചകൾ കഴിഞ്ഞാലും ട്രംപ് വിജയം അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വരുന്ന രീതിയുണ്ട്. എന്നാൽ ഇവിടെ പുടിനെ സംസാരിക്കാൻ അനുവദിച്ച് നിശബ്ദനാകുന്ന ട്രംപിനെയാണ് കണ്ടത്. മാത്രമല്ല, ചർച്ചയിൽ എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ കിള്ളിക്കിള്ളി ചോദിച്ചിട്ടും ട്രംപ് മിണ്ടിയില്ല. ട്രംപിന്റെ രീതി, എന്തെങ്കിലും ഒരു ചർച്ച രഹസ്യമായി നടന്നാലും അത് വിളിച്ചു പറഞ്ഞ് അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കുകയാണ്. എന്നാൽ ഇന്നലെ ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞത്, ചർച്ച ഫലപ്രദമായിരുന്നു, ഞങ്ങൾ പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിച്ചു, എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞില്ല, ആ വിഷയത്തിൽ ഏറെ വൈകാതെ പരിഹാരം ഉണ്ടാവുമെന്നാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം യുക്രൈനും Russia യും തമ്മിലുള്ള യുദ്ധമാണ്. ആ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചോ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനെക്കുറിച്ചോ ഒരു ധാരണയിലെത്താൻ കഴിഞ്ഞില്ല. പുടിൻ അതിന് വിശദീകരണം കൊടുത്തു. നിരവധി വിഷയങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. ട്രംപ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അമേരിക്കയുടെ പ്രസിഡന്റ് എങ്കിൽ ഈ യുദ്ധം ആരംഭിക്കുമായിരുന്നില്ല. ബൈഡൻ മാത്രമാണ് യുദ്ധത്തിന് ഉത്തരവാദി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യുക്രൈൻ സഹോദര രാഷ്ട്രമാണ്. എന്നാൽ ചില പ്രശ്നങ്ങൾ, ആശങ്കകൾ ഞങ്ങൾക്ക് പരിഹരിക്കാനുണ്ട്. അതിലൊന്ന് സെലൻസ്കിയുടെ ഭരണമാണ്. ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള സാധ്യത ഇനിയുമുണ്ട്. എന്നാൽ മറ്റു പല കാര്യങ്ങളിലും ഞങ്ങൾ തമ്മിൽ ധാരണയിലെത്തിയിട്ടുണ്ട് എന്ന് കൃത്യമായി തുറന്നു പറഞ്ഞു പുടിൻ. ട്രംപ് ഇതിനെ ശരിവയ്ക്കുന്നതാണ് നമ്മൾ കണ്ടത്. പത്രസമ്മേളനത്തിനൊടുവിൽ അവസാനിപ്പിക്കുന്നതിന് മുൻപ് ട്രംപ് പുടിൻ നന്ദി പറഞ്ഞുകൊണ്ട് പറഞ്ഞു, നമുക്ക് വീണ്ടും കാണാം, കാണണം, ചർച്ചകൾ തുടരണം, ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണം. എങ്കിൽ പിന്നെ നമുക്ക് Moscow യിൽ വെച്ച് കണ്ടുകൂടെ എന്ന ചോദ്യമാണ് പുടിൻ ഉയർത്തിയത്. അടുത്ത ഘട്ടത്തിലെ ചർച്ച എവിടെ എന്നതിനെക്കുറിച്ച് ഇതിനു മുമ്പ് ചർച്ച ഉണ്ടായിട്ടില്ലായിരുന്നു എന്ന് പുടിന്റെ ചോദ്യത്തിൽ നിന്നും വ്യക്തമായി. ട്രംപ് അതിനെ ജിജ്ഞാസയോടെ എടുത്ത് നല്ല നിർദ്ദേശമാണല്ലോ, അതിന് കുറച്ച് വിഷയങ്ങളുണ്ടെങ്കിൽ പോലും നമുക്കത് പരിഗണിക്കാം എന്ന് ട്രംപിന് പറയേണ്ടി വന്നു. എന്ന് വെച്ചാൽ ആദ്യഘട്ടത്തെ ചർച്ച അമേരിക്കയുടെ ഭൂപ്രദേശമായ Alaska യിൽ നടത്തിയിരിക്കുന്നു. രണ്ടാം ഘട്ട ചർച്ച നമുക്ക് Russia യിൽ Moscow യിൽ നടത്താം എന്ന് പുടിൻ പറയുമ്പോൾ ട്രംപിന് അത് അംഗീകരിക്കേണ്ടി വരുന്നു. വാഷിംഗ്ടണിലോ ന്യൂയോർക്കിലോ ഫ്ലോറിഡയിലോ ഒക്കെ ചർച്ച നടത്താൻ ആദ്യം നിർദ്ദേശം വന്നെങ്കിലും Russia യ്ക്ക് കൂടുതൽ സ്വാധീനമുള്ള Alaska യിൽ വെച്ച് വേണമെന്ന് നിർദ്ദേശിച്ചത് പുടിനായിരുന്നു. അതിന് ട്രംപിന് വഴങ്ങേണ്ടി വന്നു. മാത്രമല്ല, സുരക്ഷാ സന്നാഹങ്ങൾ തുല്യമായിരുന്നു. ചർച്ച നടക്കുന്ന ഹാളിന്റെ പരിസര പ്രദേശത്തെ അമേരിക്കയുടെയും Russia യുടെയും സൈനികർ തുല്യ എണ്ണത്തിലായിരുന്നു കാവൽ നിന്നത്. പരസ്പരമുള്ള ആത്മവിശ്വാസക്കുറവിന്റെ തെളിവായിരുന്നത്. വിമാനം ലാൻഡ് ചെയ്തപ്പോൾ പുടിനെ സ്വീകരിച്ച് ട്രംപ് കൊണ്ടുപോയി കയറ്റിയത് ട്രംപിന്റെ പ്രത്യേക വാഹനത്തിലാണ്. ആ വാഹനത്തിലായിരുന്നു ചർച്ചാ സ്ഥലത്തേക്ക് നീങ്ങിയത്. ട്രംപും പുടിനും അവരവരുടെ വിദേശകാര്യമന്ത്രിമാരെയും ചർച്ചയ്ക്ക് കൂട്ടിയിരുന്നു. അവരാരും പത്രസമ്മേളനത്തിലോ പുറത്തോ അഭിപ്രായമൊന്നും പറഞ്ഞില്ല.
വാസ്തവത്തിൽ ട്രംപിന്റെ വിടുവായിത്തം തൽക്കാലത്തേക്ക് ട്രംപ് മാറ്റിവെച്ചത് ചർച്ചയ്ക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്നു. ഇവിടുത്തെ പ്രധാനപ്പെട്ട കക്ഷി യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയാണ്. സെലൻസ്കിയെ കൂട്ടാതെയായിരുന്നു ചർച്ച നടന്നത്. അതിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആദ്യം സൗദി അറേബ്യയിൽ ചർച്ച നടന്നതിനേക്കാൾ മെച്ചപ്പെട്ട അന്തരീക്ഷമാണ് ഇപ്പോഴത്തേത് എന്ന തിരിച്ചറിവ് ലോകത്തിനുണ്ട്. സൗദി അറേബ്യയിൽ Russia യുടെയും അമേരിക്കയുടെയും പ്രതിനിധികൾ ചർച്ച നടത്തിയപ്പോൾ പൂർണ്ണമായും യുക്രൈനെ അവഗണിച്ചുകൊണ്ട് യുക്രൈന്റെ താല്പര്യങ്ങൾ എതിർത്തുകൊണ്ടുള്ള നിലപാടായിരുന്നു. യുക്രൈൻ പ്രസിഡന്റിനെ പരസ്യമായി അധിക്ഷേപിക്കുക പോലും ചെയ്തു. അതിനുശേഷം യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി പോലീസുകാരെ പോലും ചോദ്യം ചെയ്ത് അപമാനിച്ച് ഇറക്കിവിട്ടിരുന്നു. യുക്രൈന്റെ പ്രകൃതി വിഭവങ്ങൾ, ധാതു വിഭവങ്ങൾ അടിച്ചു മാറ്റുന്നതിനുള്ള കരാറും ഒപ്പിട്ടിരുന്നു. അങ്ങനെ പരസ്യമായി അപമാനിച്ചായിരുന്നു ആദ്യഘട്ട ചർച്ച മുമ്പോട്ട് പോയത്. എന്നിട്ടും അതിൽ തീരുമാനമുണ്ടാകാതെ പുടിൻ പിന്മാറിയത് പലരെയും ആശങ്കപ്പെടുത്തി. ഇപ്പോൾ നിശബ്ദമായി ഇവർ ചർച്ച ചെയ്യുമ്പോഴും എന്താണ് യുക്രൈനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച എന്നത് ദുരൂഹമായി തുടരുന്നു. ട്രംപും പുടിനും തമ്മിൽ ധാരണയിലെത്തിയാൽ ആ ധാരണയോട് സെലൻസ്കി വഴങ്ങുമോ, യുക്രൈൻ വഴങ്ങുമോ എന്ന ചോദ്യമാണ്. ലക്ഷക്കണക്കിന് നിരപരാധികളായ യുക്രൈനികളെയും യുക്രൈനിയൻ പട്ടാളക്കാരെയും കൊന്നൊടുക്കിയ പുടിനോട് സന്ധി പാടില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് യുക്രൈൻ ജനത. എന്നാൽ അമേരിക്കയുടെ നിലപാടിനെ തള്ളിക്കളഞ്ഞാൽ യുദ്ധത്തിൽ മുന്നേറാൻ കഴിയില്ലെന്ന് യുക്രൈൻ അറിയാം. വലിയൊരു പ്രതിസന്ധിയാണ് അത് രൂപപ്പെടാൻ പോകുന്നത്. എങ്കിൽ പോലും ലോകത്തിന് പ്രതീക്ഷ നൽകിക്കൊണ്ട് ട്രംപും പുടിനും നിശബ്ദമായി ചർച്ച നടത്തി പിരിഞ്ഞിരിക്കുന്നു. ഈ ചർച്ചയെക്കുറിച്ച് അവകാശവാദങ്ങളൊന്നും ഇല്ലാത്തത് സമാധാനത്തിന്റെ സന്ദേശം കൂടുതൽ വ്യക്തമാക്കുന്നു. പുടിൻ പറഞ്ഞത് യൂറോപ്യൻ രാജ്യങ്ങളോ യുക്രൈനോ ഇതുവരെയുള്ള ചർച്ചയുടെ പുരോഗതി അനാവശ്യമായ അഭിപ്രായങ്ങൾ പറഞ്ഞ് വഷളാക്കില്ല എന്ന് താൻ പ്രതീക്ഷിക്കുന്നുവെന്നാണ്. എന്തായാലും ട്രംപിന് ഇനി കനത്ത ജോലി ബാക്കിയാണ്. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെയും നാറ്റോ സഖ്യകക്ഷി അംഗങ്ങളെയും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം. യുക്രൈന് നാറ്റോയിൽ അംഗത്വം കൊടുക്കാൻ അമേരിക്കയുടെ താല്പര്യപ്രകാരം തീരുമാനമെടുത്തപ്പോഴാണ് Russia യുക്രൈന് നേരെ യുദ്ധം പ്രഖ്യാപിച്ചത്. അത്തരമൊരു തീരുമാനം എന്തായാലും വേണ്ടെന്ന് വെക്കേണ്ടി വരും. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിരുന്നില്ലെങ്കിൽ യുദ്ധമുണ്ടാവില്ല എന്ന് നിശ്ചയം. എന്നാൽ അപ്പോഴും ബാക്കിയാവുന്നത് Russia പിടിച്ചെടുത്ത യുക്രൈന്റെ ഭൂപ്രദേശങ്ങളെ കുറിച്ചുള്ളതാണ്. അത് വിട്ടുകൊടുക്കാൻ പുടിൻ തയ്യാറായില്ലെങ്കിൽ അത് യുക്രൈന് എന്നേക്കുമായി നഷ്ടപ്പെട്ടാൽ യുക്രൈൻ ഉണ്ടാകാൻ പോകുന്നത് വലിയ തിരിച്ചടി തന്നെയാവും. ഇനിയും സമാധാനം അകലെയാണ്. എങ്കിൽ പോലും സമാധാനത്തെക്കുറിച്ചുള്ള തീവ്രമായ ചർച്ചകൾ നടക്കുന്നു എന്നത് സന്തോഷകരമാണ്. പ്രത്യേകിച്ച് ഇന്ത്യക്ക്. Russia യും ഇന്ത്യയും തമ്മിലുള്ള ബന്ധമാണ് അമേരിക്ക ഇന്ത്യയോട് പക വീട്ടാനുള്ള പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. Russia യും അമേരിക്കയും തമ്മിൽ ധാരണയിലായാൽ ആ പ്രശ്നം പരിഹരിച്ചു എന്ന ആശ്വാസം ഇന്ത്യക്കുമുണ്ടാവും.